ഹലോ, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ടോക്കിയോയിലെ ഇന്ന് ആദ്യത്തെ ദിവസമാണ്. താമസിച്ച മെട്രോപൊളിറ്റൻ ഹോട്ടലിലെ വിശാലമായ കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിരിക്കുകയാണ്. വിവിധ തരം വിഭവങ്ങൾ ഇങ്ങനെ വിശാലമായിട്ട് നിരത്തി വച്ചിരിക്കുകയാണ്. വളരെയധികം ഐറ്റംസ് ഉണ്ട്. കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അതെല്ലാം നിരത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൽ നിന്ന് നമുക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ നോക്കിയിട്ട് കുറേ വിഭവങ്ങളും കുറേ ഫ്രൂട്ട്സും എല്ലാം കൂടെ കുറേ ജ്യൂസ് ഒക്കെ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത് നമ്മൾ വിശദമായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ ഇതുപോലെ വിഭവങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോയി വെച്ച് നല്ല നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങളാണ്. എല്ലാം നന്നായിട്ട് അവിടെ ഇരുന്ന് കഴിച്ച് നമ്മൾ യാത്രയ്ക്ക് റെഡിയായി.
Temperature is 110 degree lower than this area.
ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ജപ്പാനിലെ പ്രസിദ്ധമായ മൗണ്ട് ഫ്യൂജിയാണ്.
To a jacket of.
അപ്പോൾ നമ്മുടെ ഗൈഡ് മിസ്റ്റർ കുനിയോ ചാർട്ടൊക്കെ വരച്ച് മൗണ്ട് ഫ്യൂജിയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
And after luncheon, the Naniwa was
പോകുന്ന വഴിക്ക് റോഡിന് ഇരുവശത്തുമായിട്ട് ഇതുപോലെ ചെറി ബ്ലോസം വളരെയധികം കാണാനുണ്ട്. ഏറ്റവും നന്നായിട്ട് ബ്ലൂമായിരിക്കുന്ന സമയമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വീണ്ടും ചെറി ബ്ലോസം പോകുന്ന വഴിയിലെല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും നല്ല ആവേശത്തിലാണിന്ന്. നല്ല വെയിലുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. മൗണ്ട് ഫുജിയുടെ വിശദമായ കാഴ്ച, വിശാലമായ കാഴ്ച എന്ന് കാണാൻ പറ്റുമെന്നാണ് നമ്മളോട് ഗൈഡൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് കാണാൻ എല്ലാവരും ആവേശത്തിലായിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ്. ടോക്കിയോ ജപ്പാന്റെ തലസ്ഥാനമാണ്. ഇത് വളരെയേറെ മനോഹരവുമാണ് കാണാനായിട്ട്. കാഴ്ചയിലൊരു ഹരിതാഭ നഗരം പോലെയാണ് നമുക്ക് കാണുന്നത്. ഇത് ടോക്കിയോ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ വലിയൊരു മെട്രോ നഗരമാണ്. ഇവിടെയൊക്കെ ദാ വളരെയധികം ചെറി ബ്ലോസം കാണാൻ പറ്റുന്നുണ്ട്. നല്ല മനോഹരമായിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഡോ എന്നായിരുന്നു ഈ ടോക്കിയോയുടെ പഴയ പേര്. 1868-ൽ തലസ്ഥാന നഗരമായിട്ട് ഈ നഗരത്തെ പ്രഖ്യാപിച്ചപ്പോഴാണ് ഇതിന് കിഴക്കിന്റെ തലസ്ഥാനം എന്നർത്ഥം വരുന്ന ടോക്കിയോ എന്ന പേര് ലഭിച്ചത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ ടണലുകൾ കടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തിയും വളരെ മനോഹരവുമായ റോഡുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ട് മൗണ്ട് ഫ്യൂജിയുടെ അടുത്തേക്ക്. ടോക്കിയോയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ള ദിവസങ്ങളിൽ ടോക്കിയോ നഗരത്തിൽ നിന്ന് നോക്കിയാൽ പോലും ഈ മൗണ്ട് ഫ്യൂജി കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ദൂരെ നിന്ന് തന്നെ മൗണ്ട് ഫ്യൂജി കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
വർഷത്തിലെ മിക്കവാറും സമയത്തും ഐസ് മൂടിയ നിലയിലാണ് ഈ മൗണ്ട് ഫുജി കാണാൻ പറ്റുള്ളൂ. ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ഇത്. 3776 മീറ്ററാണ് ഇതിൻ്റെ ഉയരം പറഞ്ഞിരിക്കുന്നത്. ഹോൻഷു എന്നു പേരുള്ള ഒരു ദ്വീപിലാണ് ഈ മൗണ്ട് ഫുജി എന്ന ആ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു അഗ്നിപർവ്വതമാണ്. ഇവിടെ ഇതാ വീണ്ടും ഒരു ടണലിലേക്ക് കയറുകയാണ്. ഇതുപോലുള്ള പർവ്വതങ്ങളും എല്ലാം നിറഞ്ഞതാണ് ഈ ജപ്പാൻ്റെ ഒരു ഭൂപ്രകൃതി. അതുകൊണ്ട് മിക്കവാറും സ്ഥലങ്ങളിലും ടണലുകളിലൂടെ വേണം, മിക്കവാറും റോഡുകളും ടണലുകളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ട്രെയിനിൽ വരുമ്പോൾ തന്നെ അനേകം ടണലുകൾ കടന്നാണ് ട്രെയിൻ വന്നിരുന്നത്. അങ്ങനെ ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്തപ്പോഴേക്കും ഒരു വിശ്രമ സ്ഥലത്ത് ബസ് നിർത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് കാപ്പി കുടിക്കുന്നതിനും അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുന്നതിനായിട്ടുള്ള വിശ്രമ സമയമാണ് ഇവിടെ തരുന്നത്. അതവിടെ ജപ്പാനിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലെല്ലാം നിർബന്ധമാണ്. 2 മണിക്കൂർ യാത്ര കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് 15 മിനിറ്റെങ്കിലും വിശ്രമിച്ചോളണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴും മനോഹരമായ മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും മുന്നോട്ട് യാത്രയാണ്. വീണ്ടും മൗണ്ട് ഫുജിയുടെ കാഴ്ച വളരെ മനോഹരമായി അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ടോക്കിയോയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ ദൂരെയാണ് ഈ പർവ്വതം ഉള്ളതെന്ന്. ഏകദേശം 11,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ആദ്യമായിട്ടിത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അത് അഗ്നിപർവ്വതമായി മാറിയതെന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ അവിടെ പർവ്വതം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പൊട്ടിത്തെറി ഉണ്ടായത് 11,000 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് 317 വർഷങ്ങൾക്ക് മുമ്പ് 1707-ലാണ് ഇത് പൊട്ടിത്തെറിച്ചത്. അതിന് ഹേയ് ഇറപ്ഷൻ എന്നാണ് പറയുന്നത്. ഇത് ഏകദേശം 2.5 മാസത്തോളം ഈ ഹേയ് ഇറപ്ഷൻ നീണ്ടു നിന്നു. അങ്ങനെ അനേകം നാശനഷ്ടങ്ങളൊക്കെ ആ ഭാഗത്തുണ്ടായി. പിന്നീട് അതിനുശേഷം അത് ഒരു നിർജീവാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ ഇതിൻ്റെ മുകളിൽ കയറാനും പറ്റും. ആ സമയത്ത് ഇതിൻ്റെ മുകളിലുള്ള ഐസൊക്കെ കുറയും. അപ്പോൾ ആ 2 മാസങ്ങളിൽ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിവാരത്തൊക്കെ ആയിട്ട് ക്യാമ്പിംഗ് സ്റ്റേഷനുകളും മറ്റ് ടൂറിസ്റ്റുകൾക്കുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ മൗണ്ട് ഫ്യൂജിയുടെ മുകളിലും ചില ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്. 12-ാം നൂറ്റാണ്ടിൽ തന്നെ അതിൻ്റെ മുകളിൽ ആരാധനാലയങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൗണ്ട് ഫ്യൂജിക്ക് ചുറ്റുമായിട്ട് 5 തടാകങ്ങളുണ്ട്. കവാഗുച്ചി തടാകം, യമനക തടാകം, സായ് തടാകം, ഷാജി തടാകം, മോട്ടോസു തടാകം എന്നിവയാണ്. ഇപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കവാഗുച്ചി തടാകത്തിൻ്റെ കരയിലാണ്. ഇവിടെ നമുക്ക് ഒരു ക്രൂയിസിങ്ങും ഒക്കെ ഉണ്ട്. വളരെ മനോഹരമായ ഒരു തടാകമാണ് ഇത്. ഇത് ഐസ് വാട്ടറാണ് ഇതിനകത്തുള്ളത്. വളരെ മനോഹരമായിട്ട് നീല നിറത്തിലുള്ള വെള്ളമൊക്കെയാണ് ഇവിടെ കാണുന്നത്.
2013 മുതൽ ഈ മൗണ്ട് ഫ്യൂജി ഒരു സംരക്ഷിത സ്മാരകമായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. kawaguchiko തടാകത്തിൻ്റെ കരയിൽ നിന്ന് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കോട്ടും സ്വെറ്ററൊക്കെ ഇട്ട് നിന്നാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. തടാകത്തിൻ്റെ ജലം നല്ല വളരെ നീല നിറത്തിൽ കാണുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഒരു ബോട്ടിങ്ങിനാണ് നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ക്യൂ ആയിട്ട് ബോട്ടിൽ കയറാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും തണുപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കോട്ടും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. എന്നാലും തണുപ്പ് നന്നായിട്ടുണ്ട്, കാറ്റടിക്കുന്നുമുണ്ട്. എല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. എങ്കിലും എല്ലാവർക്കും തണുപ്പ് നന്നായിട്ടുണ്ട്. ഇവിടെ കാറ്റടിക്കുന്നതാണ് തണുപ്പ് ഇത്ര കൂടാനായിട്ട് കാരണം. ഈ വരുന്നതാണ് നമുക്കുള്ള ബോട്ട്. ഇത് 2 നിലയുള്ള ബോട്ടാണ്. ഏകദേശം ഒരു 100-200 പേർക്ക് കയറാവുന്നതാണ്. നല്ല സൗകര്യമുള്ള ഒരു ഇതിന് ക്രൂയിസ് എന്നാണ് അവർ പറയുന്നത്. kawaguchiko ലേക്കിൽ ക്രൂയിസ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇതുപോലെ അരയന്നത്തിൻ്റെ ഷേപ്പിലുള്ള ചെറിയ ബോട്ടുകളൊക്കെ ഇതുപോലെ ചെറിയ കുടുംബത്തിനൊക്കെ പോകാൻ പാകത്തിന് കിട്ടും. അങ്ങനെയും അവിടെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളേതായാലും ബോട്ടിലേക്ക് കയറി അതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് തന്നെ കയറി. ഇവിടെ വന്നാൽ കാഴ്ചകൾ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും മുകളിൽ കയറിയേക്കാണ്. ഇവിടെ ഇങ്ങനെ നമ്മുടെ മൗണ്ട് ഫ്യൂജിയുടെ കാഴ്ചകൾ തുടങ്ങി. ചില സ്പീഡ് ബോട്ടുകളുമൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൗണ്ട് ഫ്യൂജി നന്നായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ ആ കെട്ടിടങ്ങൾ അല്പം കാഴ്ച മറയ്ക്കുന്നുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നന്നായിട്ട് തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ സ്പീഡ് ബോട്ടുകളൊക്കെ ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ നിലയിലായതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ അത്ര ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. കൈയൊക്കെ നന്നായിട്ട് മരവിക്കുന്നുണ്ട്. എന്തായാലും നല്ല നല്ല കാഴ്ചയാണ് മൗണ്ട് ഫ്യൂജിയുടെ. മനോഹരമായ കാഴ്ച. മുകളിൽ മഞ്ഞ് ഐസ് മൂടി അങ്ങനെ കാണുകയാണ്. അതിൻ്റെ താഴ്വാരമൊക്കെ ഒരു ഇരുണ്ട നിറത്തിലായിട്ട് മനോഹരമായ കാഴ്ചയാണ് മൗണ്ട് ഫ്യൂജിയുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. വീഡിയോയും ഫോട്ടോയൊക്കെ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ള കാഴ്ചയും വളരെ മനോഹരമാണ്. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടാണ് നമുക്ക് കാണുന്നത്. ഈ പ്രദേശമെല്ലാം ടൂറിസ്റ്റുകൾക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. ഇവിടെ ഇതിന് ചുറ്റുമായിട്ട് അനേകം റിസോർട്ടുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. മൗണ്ട് ഫ്യൂജിയുടെ പശ്ചാത്തലത്തിൽ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പക്ഷേ കാറ്റും തണുപ്പും കൊണ്ട് അതിൻ്റെ ക്ലാരിറ്റിയൊക്കെ അല്പം കുറയുന്നുണ്ട്. അതുപോലെ വെയിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അടിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തായാലും മൗണ്ട് ഫ്യൂജിയെ വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയോടെ കാണാൻ നമുക്ക് സാധിച്ചു. ഇതുപോലുള്ള കാലാവസ്ഥ വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ എന്നാണ് നമുക്ക് ഗൈഡ് പറഞ്ഞത്. കാരണം നല്ല തെളിച്ചമുള്ള വെയിലുള്ള കാലാവസ്ഥയിൽ മാത്രമേ ഇതുപോലെ മൗണ്ട് ഫ്യൂജിയെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. മറ്റേ ഒരു ഫോഗ് നിറഞ്ഞിട്ട് ആണ് സാധാരണ യാത്രകൾ കാണാറ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ മനോഹരമായിട്ടത് കാണാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിന് ശേഷം തിരിച്ച് കരയിലേക്ക് വന്നിട്ട് എന്നിട്ട് ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പാക്ഡ് ഫുഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പും കാറ്റും ഉള്ളതുകൊണ്ട് ഈ ഭക്ഷണം കഴിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടി. കാരണം പാക്ഡ് ഫുഡും കൂടെ ആയതുകൊണ്ട് നമുക്ക് പുറത്തിരുന്ന് കഴിക്കേണ്ടി വന്നു. എന്തായാലും പക്ഷേ ഇതൊരു അനുഭവമാണ്. ഈ തടാകക്കരയിലിരുന്ന്, അതും ജപ്പാനിലെ ടോക്കിയോയിൽ മൗണ്ട് ഫ്യൂജിയുടെ പശ്ചാത്തലത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു മനോഹരമായൊരു ദൃശ്യമായിരുന്നു. എല്ലാവരും ഈ പാക്ഡ് ഫുഡ് കഴിച്ചു. എന്തായാലും ഒരു 12:30 ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും വിശപ്പൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൗണ്ട് ഫ്യൂജിയുടെ പനോരമിക് വ്യൂ ആണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെയുള്ളൊരു ടെൻജോ എന്നു പേരുള്ളൊരു പർവ്വതത്തിന്റെ മുകളിലേക്ക് നമ്മൾ കേബിൾ കാറിലാണ് പോകുന്നത്. 1959 പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ കേബിൾ കാർ. ഇവിടെ 460 മീറ്ററാണ് ഇങ്ങോട്ട് മുകളിലേക്ക് കയറി പോകുന്ന ദൂരം. അതിന് 900 യെന്നാണ് up and down. 500 Yen one side. തിരിച്ച് 500 യെന്നിന് കയറിപ്പോയാൽ തിരിച്ച് നമുക്ക് ഇറങ്ങണമെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി വരണം. അതുകൊണ്ട് നമ്മൾ 900 യെന്നിന്റെ ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കേബിൾ കാർ എത്തി. രണ്ട് കേബിൾ കാറുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പ്രവർത്തിക്കുന്നത്. രണ്ട് ക്യാബിനുകളേ ഉള്ളൂ. അതിലൊരു ക്യാബിനിൽ ഒരു 10-36 പേരോളം കയറും. വേറെ 3-4 മിനിറ്റ് കൊണ്ട് അത് മുകളിലെത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ക്യാബിനിൽ കയറി മുകളിലേക്ക് പോകുമ്പോൾ kawaguchiko ലേക്കിന്റെ വളരെ മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി മുകളിൽ ചെന്നാൽ നമുക്ക് ഈ kawaguchiko ലേക്കും മൗണ്ട് ഫ്യൂജിയും ഒക്കെ ഒരു പനോരമിക് വ്യൂവിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കവാഗുച്ചിക്കോയുടെ കരകളിലെല്ലാം അനേകം റിസോർട്ടുകൾ പ്രവർത്തിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് ഇത് വളരെയേറെ പ്രാധാന്യമേറിയ, ടൂറിസ്റ്റുകൾക്ക് വളരെ പ്രാധാന്യമേറിയ ഒരു സ്ഥലമാണ് ഈ kawaguchiko ലേക്കും അതിന്റെ പരിസര പ്രദേശങ്ങളും അതുപോലെ ഈ മലയിൽ നിന്നുള്ള പനോരമിക് വ്യൂ ഒക്കെ. അങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പനോരമിക് വ്യൂ ആയിട്ട് കണ്ടു തുടങ്ങും. അതിവിടെ അങ്ങനെ കാണുന്നതിനായിട്ട് അവിടെ അനേകം പ്ലാറ്റ്ഫോമുകളൊക്കെ അവർ നിർമ്മിച്ചിട്ടിട്ടുണ്ട് ഇതിന്റെ മുകളിൽ, ഈ പർവ്വതത്തിന്റെ മുകളിലായിട്ട്. അപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ കയറി നിന്ന് അതിന്റെ പനോരമിക് വ്യൂ കാണുവാണ്. ഇത് അതിന്റെ താഴ്വാരത്തിൽ അനേകം കെട്ടിടങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആ kawaguchiko തടാകവും എല്ലാം ഇവിടെ നിന്ന് മനോഹരമായിട്ട് കാണാം. അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നത് വളരെയേറെ രസകരമാണ്. ഇന്നിപ്പോൾ നല്ല ക്ലിയർ സ്കൈ ആയതുകൊണ്ട് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് വിവിധ പോസുകളിൽ നിന്ന് എല്ലാവരും അവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൗണ്ട് ഫ്യൂജിയെ തൊട്ടും ഒക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ താഴ്വാരവും തടാകവും എല്ലാം ചേർന്ന ആ കാഴ്ച ആരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കാണുന്നത്. അത്യാവശ്യം തണുപ്പും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ വളരെ രസകരമായ ഒരു അനുഭവമാണ് ഇതിൻ്റെ, നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമാണ് ഇതിൻ്റെ മുകളിൽ കയറി എന്നുള്ള ഈ കാഴ്ച. എന്തായാലും ഇതൊക്കെ വളരെ മനോഹരമായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിച്ചു. നല്ല കാലാവസ്ഥയും നല്ല വെയിലും ഒക്കെ ഉള്ള നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ മുകളിലുള്ള പ്ലാറ്റ്ഫോമിൽ കയറി നിന്നും നമ്മൾ വിവിധ പോസുകളിൽ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അനേകം സന്ദർശകരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കാഴ്ചകൾ കാണാനായിട്ട് അനേകം സന്ദർശകർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് കൂടാതെ പല ഗ്രൂപ്പുകളുണ്ട്. ഇവിടെ അത്യാവശ്യം സ്നാക്സും ടീയും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ഷോപ്പുകളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു ചെറിയ ആരാധനാലയവും ഉണ്ട്. ഇതിൻ്റെ മുകളിൽ തന്നെയുള്ള ഒരു ആരാധനാലയമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് താഴേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ നമുക്ക് പോകാൻ വേണ്ടിയുള്ള ആ കേബിൾ കാറാണ് വരുന്നത്. ആ കേബിൾ കാർ വരുമ്പോൾ അതിൻ്റെ ഓപ്പറേറ്റർ കുനിഞ്ഞ് നിന്ന് അവരെ വിഷ് ചെയ്യുന്നത് കാണാം. ഇത് ജപ്പാനിലുടനീളം നമ്മൾ കാണുന്നതാണ്. ട്രെയിനിലും ഇതേപോലെ കണ്ടിരുന്നു. ട്രെയിനിൽ അറ്റൻഡൻസ് വരുമ്പോൾ അവരിതേപോലെ കുനിഞ്ഞ് നിന്ന് യാത്രക്കാരെ വിഷ് ചെയ്തിട്ടാണ് പോകുന്നത്. അവർ ആ നടുഭാഗം നല്ലവണ്ണം കുനിച്ച് നിന്ന്, തല മാത്രമല്ല നടുവടക്കം കുനിച്ച് നിന്നാണ് വിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ താഴേക്ക് പോവുകയാണ്. വീണ്ടും kawaguchiko തടാകത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ താഴെ ചെന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾക്കായിട്ട് പോകും. ആ കാഴ്ചകളുടെ വീഡിയോയും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇപ്പോൾ ആ kawaguchiko തടാകത്തിൽ ഒരു സ്പീഡ് ബോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ വീണ്ടും അടുത്ത കാഴ്ചകളിലേക്ക് പോകും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.